ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ അന്തിയുറങ്ങിയ ദമ്പതികൾക്ക് അഭയകേന്ദ്രമായി. ചാലക്കുടി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജില്ലാ ആൻഡ് സെഷൻസ് ജഡ്ജ് ഡോണി തോമസ് വർഗീസിന്റെ ഇടപെടലോടെയാണ് അഭയ കേന്ദ്രത്തിലാക്കാനായത്. വയോധികരായ ദമ്പതികളെ ഗാന്ധിഭവൻ ഭാരവാഹികൾ കൂട്ടിക്കൊണ്ടുപോയി.
കോഴിക്കോട് സ്വദേശികളായ രാജൻ സുലോചന ദമ്പതികൾക്കാണ് പത്തനാപുരം ഗാന്ധി ഭവനിൽ ആശ്രയം നൽകിയത്. ഒരു മാസത്തോളമായി റെയിൽവേ സ്റ്റേഷനിൽ അഭയം തേടിയ വയോധികരായ ദമ്പതികളെ ഗാന്ധി ഭവൻ ഭാരവാഹികൾ കൂട്ടിക്കൊണ്ടുപോയി. റെയിൽവേ സ്റ്റേഷനിൽ കഴിയുകയായിരുന്നവർ ചാലക്കുടി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജില്ലാ ആൻഡ് സെഷൻസ് ജഡ്ജ് ഡോണി തോമസ് വർഗീസിന്റെ ഇടപെടലോടെയാണ് അഭയ കേന്ദ്രത്തിലെത്തിക്കാനായത്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ട ജഡ്ജി ഇവരുടെ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ബന്ധുക്കളുണ്ടെങ്കിലും അഭയം നൽകാൻ ആരുമില്ലെന്നറിഞ്ഞതോടെയാണ് ഗാന്ധിഭവനുമായി ബന്ധപ്പെട്ടത്. തുടർന്ന് രാവിലെ സ്റ്റേഷനിലെത്തിയ ഭാരവാഹികൾ ഇവരെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ആയിരത്തി മുന്നൂറോളം അന്തേവാസികൾ ഇപ്പോൾ ഗാന്ധിഭവനിലുണ്ട്. ഭക്ഷണം, താമസം, ചികിത്സ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഇവിടെ സൗജന്യമായാണ് നൽകുന്നത്. MEDIA TIME, Chalakudy.